ഏറെ നാളുകളായി പ്രതിപക്ഷ കക്ഷികളടക്കമുള്ള എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് മണിപ്പൂർ വിഷയത്തിൽ എന്താണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൗനം പാലിക്കുന്നത് എന്ന്. ഇപ്പോൾ പാർലമെന്റിൽ പ്രതിപക്ഷത്തിൻ്റെ വിമർശനങ്ങൾക്ക് പിന്നാലെ മണിപ്പൂർ വിഷയത്തിൽ സംസാരിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മണിപ്പൂരിലെ പ്രശ്നങ്ങൾ കോൺഗ്രസ് രാഷ്ട്രീയവൽക്കരിച്ചു എന്നാണ് മോദി പറയുന്നത്. സംസ്ഥാനത്തെ സാഹചര്യങ്ങൾ നിലവിൽ ശാന്തമാണ്. കൂടാതെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ കോൺഗ്രസിനെ ഉടൻ പിന്തള്ളുമെന്നും പ്രധാനമന്ത്രി പറയുന്നു. രാഷ്ട്രപതിയുടെ പാർലമെന്റ് പ്രസംഗത്തിലെ നന്ദി പ്രമേയ ചർച്ചയിൽ രാജ്യസഭയിൽ സംസാരിക്കുമ്പോഴാണ് നരേന്ദ്രമോദി ഈ കാര്യങ്ങൾ പറഞ്ഞത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സംസ്ഥാനത്തെ സാഹചര്യങ്ങൾ വിലയിരുത്താൻ മണിപ്പൂരിൽ ദിവസങ്ങളോളം തങ്ങിയിരുന്നു. പരസ്പരം ഏറ്റുമുട്ടുന്ന സംസ്ഥാനത്തെ രണ്ട് വിഭാഗങ്ങളോടും സംസാരിക്കാൻ അമിത്ഷാ ഇപ്പോഴും മണിപ്പൂരിലേക്ക് പോകുന്നുണ്ട്. മണിപ്പൂരിൻ്റെ അവസ്ഥയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ആശങ്കയുണ്ടെന്നും മോദി പറഞ്ഞു. മണിപ്പൂർ പ്രശ്നം പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ അക്ഷീണം പ്രയത്നിക്കുകയാണ്. സംസ്ഥാനത്ത് അക്രമ സംഭവങ്ങൾ നന്നായി കുറഞ്ഞു വരുന്നുണ്ട്. കലാപത്തിന് കാരണമായ അഞ്ഞൂറിലധികം പേർ അറസ്റ്റിലായി. പതിനൊന്നായിരത്തിലധികം എഫ് I ആറുകൾ രജിസ്റ്റർ ചെയ്തു. മണിപ്പൂരിലെ സ്കൂളുകളും കോളേജുകളും ഇപ്പോൾ സാധാരണ നിലയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും മോദി പറയുന്നു. മണിപ്പൂരിൽ പ്രളയക്കെടുതി നേരിടാൻ കേന്ദ്ര സർക്കാർ എല്ലാ രീതിയിലും സംസ്ഥാന സർക്കാരിനോട് സഹകരിക്കുന്നുണ്ട്. ഇന്ന് എൻ ഡി ആർ എഫിൻ്റെ രണ്ട് ടീമുകൾ മണിപ്പൂരിലെത്തിയിട്ടുണ്ട്. എരുതിയിൽ എണ്ണയൊഴിക്കാൻ ശ്രമിക്കുന്നവരെ മണിപ്പൂർ തള്ളിക്കളയുമെന്ന് താൻ ശക്തമായ മുന്നറിയിപ്പ് നൽകുന്നതായി മോദി പറഞ്ഞു. താൻ എപ്പോഴും മണിപ്പൂരിലെ വിഷയങ്ങളെക്കുറിച്ച് ബോധവാനായിരുന്നെന്നും കോൺഗ്രസ് എരുതിയിൽ എണ്ണയൊഴിച്ച് പ്രശ്നം വഷളാക്കാനാണ് ശ്രമിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അഴിമതി നടത്തുന്നവരെ ഈ സർക്കാർ ജയിലിലേക്ക് അയക്കുമ്പോൾ കേന്ദ്രം അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുകയാണെന്നും കോൺഗ്രസ് പറയുന്നുണ്ട്. കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് പത്ത് തവണയാണ് രാഷ്ട്രപതി ഭരണം രാജ്യത്ത് നടപ്പിലാക്കിയതെന്നും രാജ്യത്തെ ന്യൂനപക്ഷങ്ങളോട് വിരോധം ഉള്ളതിനാലാണ് മുൻ പ്രസിഡന്റ് രാംനാഥ് കോവിന്ദിനെതിരെ കോൺഗ്രസ് സംസാരിക്കുന്നതെന്നും പ്രധാനമന്ത്രി രാജ്യസഭയിൽ പറഞ്ഞു. ഈ പറഞ്ഞതിലെ സത്യം എന്തായാലും മണിപ്പൂർ വിഷയത്തിൽ മോദി മൗനം വെടിഞ്ഞിരിക്കുകയാണ് എന്നത് സത്യമാണ്. ഇതിനിടെ മോദിയെക്കുറിച്ച് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ പറഞ്ഞ കാര്യവും കൂടെ കേൾക്കുക. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു പ്രധാനമന്ത്രിക്കും ഒരു യുദ്ധം നിർത്തിവെപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യ ഉക്രൈൻ യുദ്ധം രണ്ട് മണിക്കൂർ നിർത്തിവെപ്പിച്ചു. ഇന്ത്യൻ വിദ്യാർത്ഥികളെ രക്ഷപ്പെടുത്തുന്നത് അതുവഴി ഉറപ്പാക്കി എന്നാണ് ഷിൻഡെ പറഞ്ഞത്. നിരവധി ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് അവിടെ കുടുങ്ങിയത്. തങ്ങളുടെ കുട്ടികളെ സുരക്ഷിതരായി നാട്ടിലെത്തിക്കണമെന്ന് രക്ഷിതാക്കൾ പ്രധാനമന്ത്രി മോദിയോട് അഭ്യർത്ഥിച്ചിരുന്നു. അതോടെയാണ് അദ്ദേഹം യുദ്ധം രണ്ട് മണിക്കൂർ നിർത്തിവെപ്പിച്ചതും. അതോടെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സുരക്ഷിതമായ മടക്കം ഉറപ്പാക്കുകയും ചെയ്തു എന്നാണ് ഷിൻഡെ പറഞ്ഞത്.